സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ദേവാലയ ഗീതം. രചന, ആലാപനം ഉഷ കുമ്പിടി. തീക്ഷ്ണമായ ഏതോ വികാരത്തിൽ ഉഷ്ണിതയായി ഞാൻ നിലതെറ്റി വീണപ്പോൾ ഞാനറിയാതെ ഏതോ വനികയിൽ നിന്നും പേരറിയാത്തൊരു സുഖഗന്ധമൊഴുകി വന്നു. മരണത്തിൻ്റെ സുഖഗന്ധമാണതെന്ന് മറന്നതിനാലാവാം ഞാൻ ഉറക്കത്തിലേക്കാണ്ടുപോയത്. വരണ്ടുപോയ പ്രണയം സ്വാർത്ഥത്തിൽ മുകിൽ കറുപ്പിൽ സാവധാനം കലർത്തുമ്പോൾ ചുരുണ്ടുപോയ ഹൃദയം ഇടുങ്ങിയ പാറക്കെട്ടുകളായി ഇടക്കിടക്കെന്നെ ശ്വാസം മുട്ടിച്ചു. ഉൾമനസ്സ് വെന്തു കുഴയുന്ന ഉടയാത്ത നിമിഷങ്ങളിലൊന്നിൽ ഉരുൾപൊട്ടിയ കാതടപ്പൻ ശബ്ദം, ഉറവ പൊട്ടിയ പ്രിയവും പ്രണയവും ഊക്കോടെ ഒഴുകിപ്പോകുന്നത് ഉണർവിൻ്റെ ഇരുണ്ട വെളിച്ചത്തിൽ ഞാൻ മാത്രം കാണാതെ പോയതെന്തേ? മിഴികളിൽ അസ്വസ്ഥതയുടെ മഴത്തരികൾ നിറഞ്ഞതിനാലോ മുഷിഞ്ഞ സ്വപ്നത്തുണ്ടുകൾ മാനസമുള്ളിലുടുക്കിയതിനാലോ സ്മരണകളുടെ ഗോസിപ്പുകൾ ചുടല നൃത്തമാടിയതിനാലോ അലസിപ്പോയ ഭൂഗർഭം അലിയിച്ചൊഴുക്കിയ അഴുകിയ രക്തമാംസത്തിലകപ്പെട്ട് പൊലിയുമാത്മാവിനെ ചുംബിച്ചുണർത്താനൊരു പ്രണയശലഭവും ദാഹിച്ചണയാത്തതിനാലോ.
നഗ്നവികാരങ്ങളെ പുതപ്പിക്കാനൊരു രത്നകമ്പളവും തേടി നടന്നു ഞാൻ. ജീവിതത്തിന്റെ നറും പച്ചപ്പുകളെല്ലാം നഷ്ടമായതറിഞ്ഞ് ഞെട്ടിയുണർന്നപ്പോൾ എന്നും കേൾക്കാറുള്ള ദേവാലയഗീതത്തിന് ഇന്നു മാത്രമെന്തേ ഇത്രയും രക്തഗന്ധം? എന്നും കേൾക്കാറുള്ള ദേവാലയഗീതത്തിന് ഇന്നു മാത്രമെന്തേ ഇത്രയും രക്തഗന്ധം?